ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ സമീപകാലത്ത് ഏറ്റവും കൂടുതൽ സ്വാധീനം ചെലുത്തിയ നേതാവ് ആരെന്ന് ചോദിച്ചാൽ Narendra Modi എന്ന പേര് ആദ്യ നിരയിൽ തന്നെ ഉണ്ടാകും. അദ്ദേഹത്തിന്റെ ഭരണ നേട്ടങ്ങൾ, വ്യക്തിപരമായ പ്രതിച്ഛായ, രാഷ്ട്രീയ തന്ത്രങ്ങൾ എന്നിവ ബിജെപിയെ രാജ്യത്തെ ഏറ്റവും വലിയ രാഷ്ട്രീയ ശക്തിയായി മാറ്റുന്നതിൽ നിർണായക പങ്കുവഹിച്ചു. ആ സ്ഥാനത്തിന് മാറ്റമില്ലെന്നും വരും വർഷങ്ങളിലും മോദി തന്നെയായിരിക്കും പാർട്ടിയുടെയും രാജ്യത്തിന്റെയും നേതൃത്വ സ്ഥാനത്ത് തുടരുകയെന്നും പ്രധാനമന്ത്രി രാജ്നാഥ് സിംഗ് അടുത്തിടെ നടത്തിയ പ്രസ്താവന ഈ യാഥാർത്ഥ്യത്തിന് അടിവരയിടുന്നു. ഒരു ദേശീയ മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിലാണ് രാജ്നാഥ് സിംഗ് Narendra Modi യുടെ നേതൃത്വത്തെക്കുറിച്ച് നിർണായകമായ പരാമർശങ്ങൾ നടത്തിയത്. വരാനിരിക്കുന്ന തിരഞ്ഞെടുപ്പുകളിലും അതിനുശേഷവും പ്രധാനമന്ത്രി പദത്തിൽ ഒഴിവില്ലെന്നും ബിജെപിയിൽ മോദി ചോദ്യം ചെയ്യപ്പെടാത്ത നേതാവായി തുടരുമെന്നും അദ്ദേഹം പറഞ്ഞു. 2029, 2034 വർഷങ്ങളിലും അതിനുശേഷവും മോദി തന്നെയായിരിക്കും ഞങ്ങളുടെ പ്രധാനമന്ത്രി സ്ഥാനാർത്ഥി എന്ന രാജ്നാഥ് സിംഗിന്റെ പ്രസ്താവന ബിജെപിയുടെ ഭാവി രാഷ്ട്രീയത്തെക്കുറിച്ചുള്ള വ്യക്തമായ സൂചനയാണ് നൽകുന്നത്. ഈ പ്രസ്താവന വെറും വാക്കുകളല്ല, അത് മോദിയുടെ പ്രതിച്ഛായയിലും നേതൃത്വത്തിലും പാർട്ടിക്കുള്ള വിശ്വാസത്തെയാണ് കാണിക്കുന്നത്. മോദിക്ക് ലഭിക്കുന്ന അന്താരാഷ്ട്ര സ്വീകാര്യതയെക്കുറിച്ചും രാജ്നാഥ് സിംഗ് എടുത്തു പറഞ്ഞു. അന്താരാഷ്ട്ര വിഷയങ്ങളിൽ ലോകത്തിലെ വലിയ നേതാക്കൾ പോലും മോദിയുടെ ഉപദേശം തേടുന്നുണ്ടെന്നും ഇത്രയും അധികം ലോക നേതാക്കളിൽ നിന്ന് ജന്മദിനാശംസകൾ ലഭിക്കുന്ന മറ്റൊരു പ്രധാനമന്ത്രിയെ താൻ കണ്ടിട്ടില്ലെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. ഇത് ഇന്ത്യയുടെ ആഗോള സ്വാധീനം വർദ്ധിക്കുന്നതിനൊപ്പം മോദി എന്ന വ്യക്തിക്ക് ലഭിക്കുന്ന അംഗീകാരത്തെയും സൂചിപ്പിക്കുന്നു. പഹൽഗാം ഭീകരാക്രമണത്തിന് ശേഷം മോദി സ്വീകരിച്ച നടപടികളെ രാജ്നാഥ് സിംഗ് ഒരു ഉദാഹരണമായി ചൂണ്ടിക്കാട്ടി. സൈനിക മേധാവികളുമായും ദേശീയ സുരക്ഷാ ഉപദേശകരുമായും കൂടിയാലോചിച്ച് നടത്തിയ കോർഡിനേറ്റഡ് ആക്ഷൻ പ്രതിരോധ മേഖലയിലെ മോദിയുടെ ശക്തമായ തീരുമാനമെടുക്കാനുള്ള കഴിവ് വ്യക്തമാക്കുന്നു. Narendra Modi യുടെ രാഷ്ട്രീയ യാത്രയിൽ ഒരു നിർണായക നിമിഷമായിരുന്നു 2013 അദ്ദേഹത്തെ BJP തിരഞ്ഞെടുപ്പ് പ്രചരണ കമ്മിറ്റിയുടെ കൺവീനറായി നിയമിച്ചതും തുടർന്ന് പ്രധാനമന്ത്രി സ്ഥാനാർത്ഥിയായി ഉയർത്തിക്കാണിച്ചതും. BJPയുടെ മുതിർന്ന നേതാവായിരുന്ന ലാൽകൃഷ്ണയ്ക്ക് പോലും പ്രധാനമന്ത്രി സ്ഥാനാർത്ഥിയാകാൻ സാധ്യതയുണ്ടായിരുന്ന സമയത്തായിരുന്നു ഈ നീക്കം. എന്നാൽ ഈ തീരുമാനം അദ്ദേഹത്തോട് ബഹുമാനക്കുറവുള്ളതുകൊണ്ടല്ല, മറിച്ച് രാജ്യത്തിന് മോദിയെപ്പോലെ ഒരാളുടെ നേതൃത്വം ആവശ്യമായിരുന്നുവെന്നും രാജ്നാഥ് സിംഗ് വ്യക്തമാക്കി. ഈ തീരുമാനം BJPയുടെ രാഷ്ട്രീയ തന്ത്രത്തിൽ ഒരു വലിയ മാറ്റത്തെയാണ് സൂചിപ്പിക്കുന്നത്. പഴയ തലമുറയിലെ നേതാക്കളിൽ നിന്ന് പുതിയ തലമുറയിലേക്ക് പാർട്ടി നേതൃത്വം കൈമാറ്റം ചെയ്യപ്പെടുകയായിരുന്നു. ഗുജറാത്ത് മോഡൽ വികസനം എന്ന ആശയത്തിലൂടെ മോദി നേടിയെടുത്ത ജനപ്രീതിയും രാജ്യത്തിന് പുതിയൊരു വികസന മാതൃക ആവശ്യമാണെന്നുള്ള പൊതുബോധവും ഈ മാറ്റത്തിന് കാരണമായി. 2014 തിരഞ്ഞെടുപ്പ് പ്രചരണ വേളയിൽ മോദിക്കൊപ്പം സഞ്ചരിച്ച രാജ്നാഥ് സിംഗ് പൂർണ്ണ ഭൂരിപക്ഷം ലഭിക്കുമെന്ന് താൻ പ്രവചിച്ചപ്പോൾ മോദിക്ക് പോലും അത്ര ഉറപ്പില്ലായിരുന്നുവെന്ന് ഓർത്തെടുത്തു. ഒടുവിൽ BJP ഒറ്റയ്ക്ക് ഭൂരിപക്ഷം നേടിയത് ഇന്ത്യൻ രാഷ്ട്രീയ ചരിത്രത്തിൽ പുതിയൊരു അധ്യായം തുറന്നു. BJPയിൽ 75 വയസ്സ് എന്നൊരു പ്രായപരിധി കേന്ദ്രമന്ത്രിമാർക്കും മുഖ്യമന്ത്രിമാർക്കും ഏർപ്പെടുത്തിയതായി നേരത്തെ റിപ്പോർട്ടുകൾ ഉണ്ടായിരുന്നു. ഈ പ്രായപരിധിയുടെ പേരിൽ പല മുതിർന്ന നേതാക്കൾക്കും അധികാര സ്ഥാനങ്ങൾ നഷ്ടപ്പെട്ടിരുന്നു. എന്നാൽ അടുത്തിടെ 75-ാം പിറന്നാൾ ആഘോഷിച്ച Narendra Modi യെ ഈ നിയമങ്ങൾ ബാധിക്കില്ലെന്ന് പാർട്ടി നേതൃത്വം വ്യക്തമാക്കുന്നു. ഇത് BJPയിൽ മോദിക്കുള്ള അപ്രമാദിത്വത്തിന് വീണ്ടും അടിവരയിടുകയാണ്. ജവഹർലാൽ നെഹ്റുവിന് ശേഷം തുടർച്ചയായി 3 തവണ പ്രധാനമന്ത്രിയായ ആദ്യ നേതാവാണ് മോദി. ഇത് ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ അദ്ദേഹത്തിനുള്ള സ്വാധീനത്തിന്റെ ഏറ്റവും വലിയ തെളിവാണ്. RSS പ്രചാരകൻ, BJP general secretary, Gujarat മുഖ്യമന്ത്രി എന്നീ പദവികളിലൂടെ നേടിയെടുത്ത പരിചയ സമ്പത്തും ജനങ്ങളുമായുള്ള അദ്ദേഹത്തിന്റെ ബന്ധവും ഈ വിജയത്തിന് കാരണമായി.
ഒരു നേതാവിന്റെ പ്രതിച്ഛായയാണ് ഒരു പാർട്ടിയുടെ ഏറ്റവും വലിയ ശക്തിയെങ്കിൽ BJPയുടെ കാര്യത്തിൽ അത് Narendra Modi യാണ്. വികസന നായകനായ നേതാവെന്ന അദ്ദേഹത്തിന്റെ പ്രതിച്ഛായയാണ് 2014-ലും 2019-ലും 2024-ലും BJPക്ക് വിജയം നേടിക്കൊടുത്തത്. ഈ പ്രതിച്ഛായ ഇപ്പോഴും ശക്തമായി തുടരുന്നിടത്തോളം കാലം BJPക്ക് മോദി ഒരു അനിവാര്യ ഘടകമാണ്. രാജ്നാഥ് സിംഗിന്റെ പ്രസ്താവനകൾ സൂചിപ്പിക്കുന്നത് BJPക്ക് മോദിക്ക് ശേഷം മറ്റൊരു നേതാവിനെ കണ്ടെത്തേണ്ടതിന്റെ ആവശ്യം അടുത്ത കാലത്തൊന്നും ഉണ്ടാകില്ല എന്നാണ്. ഇത് പാർട്ടിക്കുള്ളിലെ ആഭ്യന്തര ചർച്ചകളെയും നേതൃത്വ മാറ്റത്തെയും കുറിച്ചുള്ള ഊഹാപോഹങ്ങളെയും താൽക്കാലികമായി അവസാനിപ്പിക്കും. മോദിയുടെ നേതൃത്വത്തിൽ തന്നെ അടുത്ത തിരഞ്ഞെടുപ്പുകൾക്കും പാർട്ടി മുന്നോട്ട് പോകുമെന്നാണ് ഇത് നൽകുന്ന സൂചന. അതേസമയം പ്രതിപക്ഷം വോട്ട് തട്ടിപ്പ് ആരോപണങ്ങൾ ഉന്നയിക്കുമ്പോൾ അതിനെ തെളിവുകൾ സഹിതം കോടതിയെ സമീപിക്കാൻ രാജ്നാഥ് സിംഗ് വെല്ലുവിളിക്കുന്നു. ഇത് മോദി സർക്കാരിന്റെ പ്രവർത്തനങ്ങളിൽ അവർക്കുള്ള ഉറച്ച വിശ്വാസത്തെയാണ് കാണിക്കുന്നത്. മൊത്തത്തിൽ രാജ്നാഥ് സിംഗിന്റെ പ്രസ്താവനകൾ ഒരു കാര്യം വ്യക്തമാക്കുന്നുണ്ട്: Narendra Modi ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ ഒരു പ്രതിഭാസമായി തുടരുന്നു. അദ്ദേഹത്തിന്റെ നേതൃത്വത്തിൽ BJP തങ്ങളുടെ ശക്തി കേന്ദ്രീകരിക്കുന്നത് തുടരുമെന്നും മോദിയുഗം ഇനിയും ഏറെക്കാലം ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ നിലനിൽക്കുമെന്നും ഇത് സൂചിപ്പിക്കുന്നു. Narendra Modi ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ ചോദ്യം ചെയ്യപ്പെടാത്ത നേതാവായി തുടരുന്നു. BJPയുടെ ഏറ്റവും വലിയ ശക്തിയും അദ്ദേഹത്തിന്റെ പ്രതിച്ഛായയാണ്. തുടർച്ചയായി മൂന്നാം തവണയും പ്രധാനമന്ത്രിയായി അധികാരമേറ്റുകൊണ്ട് അദ്ദേഹം ജവഹർലാൽ നെഹ്റുവിന്റെ റെക്കോർഡിനൊപ്പമെത്തി. 2014-ൽ BJP ഒറ്റയ്ക്ക് ഭൂരിപക്ഷത്തിലെത്തിച്ച മോദി വികസന നായകൻ എന്ന പ്രതിച്ഛായയിലൂടെ ജനമനസ്സുകളിൽ ശക്തമായി സ്വാധീനം ചെലുത്തി. പ്രധാനമന്ത്രി രാജ്നാഥ് സിംഗ് അടുത്തിടെ നടത്തിയ പ്രസ്താവനകൾ ഇത് ശരിവെക്കുകയാണ്. വരും വർഷങ്ങളിലും മോദി തന്നെയായിരിക്കും പ്രധാനമന്ത്രി സ്ഥാനാർത്ഥിയെന്നും BJPയിൽ അദ്ദേഹത്തിന്റെ സ്ഥാനം ചോദ്യം ചെയ്യപ്പെടില്ലെന്നും രാജ്നാഥ് സിംഗ് തുറന്നു പറഞ്ഞു. അന്താരാഷ്ട്ര തലത്തിൽ മോദിക്ക് ലഭിക്കുന്ന സ്വീകാര്യതയും ലോക നേതാക്കൾ അദ്ദേഹത്തിന്റെ ഉപദേശം തേടുന്നതും ഇന്ത്യയുടെ വർദ്ധിച്ചു വരുന്ന ആഗോള സ്വാധീനത്തെയും സൂചിപ്പിക്കുന്നുണ്ട്. BJPയിൽ 75 വയസ്സെന്ന പ്രായപരിധി മോദിക്ക് ബാധകമല്ലെന്നുള്ള സൂചനകൾ അദ്ദേഹത്തിന്റെ അപ്രമാദിത്വമാണ് വ്യക്തമാക്കുന്നത്. ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ മോദിയുഗം ഇനിയും ഏറെക്കാലം തുടരുമെന്നാണ് ഈ സംഭവ വികാസങ്ങൾ നൽകുന്ന സൂചന.